ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റിയായ നല്ല ടേസ്റ്റി റെസിപ്പിയുമായാണ്. ഈ റെസിപ്പി നമുക്ക് പൂരി, ചപ്പാത്തി, പൊറോട്ട, ദോശ, അപ്പം, ചോറ് അങ്ങനെ എല്ലാത്തിനൊപ്പവും കഴിക്കാൻ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. ആദ്യം നമുക്ക് മൂന്ന് മീഡിയം സൈസ് സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് ഇതുപോലെ സവാളേനെ ഒന്ന് അല്പം ഞെരടിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ സവാളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയൊക്കെ ഇതളിതളായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് ഞെരടിയെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാളയൊക്കെ ഒറ്റ ഒറ്റ ഇതളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചെറിയൊരു സൈസ് മുട്ടയാണ് എടുത്തത്. നാടൻ മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിതിലേക്ക് മൂന്നെണ്ണം ചേർക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് സാധാരണ വാങ്ങുന്ന ആ വെള്ള മുട്ടയാണെങ്കിൽ നമ്മളിതിലേക്ക് ഒരു രണ്ട് മുട്ട ചേർത്താൽ മതിയാകും. അപ്പോൾ മൂന്ന് മീഡിയം സൈസ് സവാളയ്ക്ക് രണ്ട് മുട്ട കറക്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർക്കാം. ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് മല്ലിയില ഇതിലേക്ക് ചേർക്കാം. അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കൈ കൊണ്ട് തന്നെ ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇപ്പോഴിതാ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടലമാവ് ഇതിലേക്ക് ചേർക്കുമ്പോൾ ഉള്ളിയിലുള്ള വെള്ളമൊക്കെ ഈ കടലമാവ് പിടിച്ചിട്ട് ഒരു തിക്കായിട്ടുള്ള ഒരു രീതിയിൽ കിട്ടും. ഇനി ഈ കടലമാവും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ട് ചെയ്താലും മതിയാകും. കടലമാവ് ചേർത്ത് കുഴച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ കയ്യിലേക്ക് എടുക്കാനായിട്ട് നല്ല ഈസി ആയിരിക്കും. ഇപ്പോഴിതാ കടലമാവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയിൽ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കട്ടിക്ക് എടുക്കണ്ട, ഒരല്പം മാത്രം എടുത്താൽ മതി. ഒരുപാട് കട്ടിയാകരുത്, ഒരുപാട് നൈസും ആകല്ല്. ആ രീതിയിൽ എടുത്തിട്ട് നല്ല രീതിയിൽ ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം ഈ മിക്സ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഈ മിക്സ് ഞാൻ ഇത്ര അളവിലാണ് എടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള മിക്സും കൂടി ഇതേപോലെ എണ്ണയിലിട്ട് വറുത്തെടുക്കാം. ഫ്ലെയിം മീഡിയത്തിലാക്കി വറുക്കാം. നല്ല ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. അതുപോലെ നമുക്ക് രണ്ട് സൈഡും വറുത്തെടുക്കാം.
ഇപ്പോൾ ഒരു സൈഡ് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുക്കുവാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം തന്നെ മറിച്ചിട്ട് രണ്ട് സൈഡും നന്നായി വറുത്തെടുക്കണം. ഇപ്പോഴിതാ രണ്ട് സൈഡും നല്ല ഗോൾഡ് കളറായി നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നമുക്ക് ഈ ഒരു കളറിലാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു കളറാകുന്നത് വരെ നന്നായി വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള മിക്സും കൂടെ അതേ എണ്ണയിൽ തന്നെ വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് അധികം എണ്ണയുടെ ആവശ്യമില്ല, കുറച്ച് മാത്രം എണ്ണ മതിയാകും. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതും കൂടി മറിച്ചും തിരിച്ചിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ചേർത്ത എണ്ണയിൽ പകുതിയോളം എണ്ണ ബാക്കി വന്നിട്ടുണ്ട്. നമ്മളെടുത്ത മിക്സ് മുഴുവൻ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാർ എടുക്കാം. അതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി ചേർക്കാം. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി കൂടി ചേർക്കാം. ഇതോടൊപ്പം തന്നെ ഒരു ചെറിയ സവാള മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വലിയ തക്കാളി നല്ല പഴുത്തത് നല്ല ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല പഴുത്തത് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ തക്കാളി ആണെങ്കിൽ ഒരു ഒരു മൂന്നെണ്ണം എടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ല വലിയൊരു തക്കാളിയാണ്, നല്ല പഴുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഒരു സ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ നല്ല പഴുത്ത തക്കാളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കാതെ തന്നെ അരച്ചെടുക്കാവുന്നതാണ്. ഇപ്പോഴിതാ വെള്ളമൊന്നും ചേർക്കാതെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. പാൻ നന്നായി ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്തത് തയ്യാറാക്കുവാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി എണ്ണയിലേക്ക് ഒരു ബേ ലീഫ് ഇതുപോലെ കീറി ചേർത്ത് കൊടുക്കാം. ഈ നീളത്തിലുള്ള ഒരു കറുവപ്പട്ട ചേർക്കാം. മൂന്ന് ഏലക്ക ചേർക്കാം. ഒരു നാല് ഗ്രാമ്പൂ ചേർക്കാം. അര സ്പൂൺ പെരിഞ്ജീരകവും ചേർത്ത് നന്നായി വറുത്തെടുക്കാം. അതിനുശേഷം ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴറ്റി ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുള്ള തക്കാളിയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമ്മൾ ചേർത്ത മസാലയുടെയൊക്കെ പച്ചമണം മാറിക്കിട്ടുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റി നമ്മൾ ചേർത്ത എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. ഇപ്പോഴിതാ എണ്ണയൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മസാല അരച്ച മിക്സി ജാറിലേക്ക് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്രേവി എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതിലേക്ക് ആദ്യം ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു അര കപ്പോളം വെള്ളം കൂടി ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലൂസായി വേണമെങ്കിൽ അതിനനുസരിച്ചും ഒന്ന് കട്ടിയായിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ചും വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഗ്രേവി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഈ ഗ്രേവി നല്ല രീതിയിലൊന്ന് തിളപ്പിക്കാനായി വയ്ക്കാം. നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഗരം മസാല ചേർക്കാം. ഇനി നമുക്ക് അര സ്പൂൺ ചിക്കൻ മസാല ചേർക്കാം. ചിക്കൻ മസാല ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കി വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് മിക്സ് ചെയ്ത് വെക്കാം. ഇത് നമുക്ക് ഒരു മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചതിലേക്ക് ഗ്രേവിയൊക്കെ നല്ല രീതിയിൽ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. നല്ല ജ്യൂസി പോലെ കിട്ടും. കഴിക്കുമ്പോൾ നല്ല ജ്യൂസിയും ടേസ്റ്റിയും ആയിരിക്കും. ഒരു മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. ഒരു മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോഴിതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി അടിപൊളിയായിട്ട് റെഡിയായി. നമ്മൾ ചേർത്തിട്ടുള്ള എണ്ണയൊക്കെ നല്ല രീതിയിൽ തിള തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ വേണം കിട്ടാൻ. അപ്പോഴാണ് നമ്മുടെ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോഴിതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് പൂരി, ചപ്പാത്തി, അപ്പം, ദോശ, പൊറോട്ട, ചോറ് എല്ലാത്തിനൊപ്പവും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനും മറക്കരുത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയില ചേർത്തിട്ട് ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇയാൾ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഗസ്റ്റൊക്കെ വരുന്ന ദിവസങ്ങളിൽ ഇതുപോലെ വെറൈറ്റി ആയിട്ടൊന്ന് തയ്യാറാക്കി നോക്കൂ. എല്ലാവരും നിങ്ങളുടെ അടുത്ത് ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ആയ റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.